ടീച്ചറിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞു അല്ലേ? ഉത്സവപ്പറമ്പ് മുഴുവൻ അലങ്കോലമായിട്ടുണ്ടായിരിക്കാം, പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും ഒക്കെ നിറഞ്ഞിട്ട്. അപ്പോൾ അവയൊക്കെ വൃത്തിയാക്കണ്ടേ? ഉത്സവ പിറ്റേന്ന് സ്കൂളിൽ പോകുന്ന വഴി അവർ ഉത്സവപ്പറമ്പിലേക്ക് നോക്കി. ആളും ആരവവുമില്ല. പറമ്പ് മുഴുവൻ അലങ്കോലമായി കിടക്കുന്നു. പ്ലാസ്റ്റിക് കവറുകളും വർണ്ണ കടലാസുകളും ചിതറിക്കിടക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്ന ബോർഡിനു മുമ്പിൽ അവർ നിന്നു. ചൂലും കുട്ടയുമായി ഒരു സംഘം ആളുകൾ വന്ന് അവിടെയാകെ വൃത്തിയാക്കി തുടങ്ങി. പ്രത്യേകം തയ്യാറാക്കിയ കുട്ടകളിൽ അവർ മാലിന്യങ്ങൾ ഇട്ടു. എത്ര വേഗമാണ് ഉത്സവപ്പറമ്പ് വൃത്തിയായത്! ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. നമ്മുടെ പ്രകൃതി സംരക്ഷിക്കേണ്ടത് കൂട്ടുകാരായ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. പ്ലാസ്റ്റിക് കവറുകളും മാലിന്യവും ഒന്നും മണ്ണിലേക്ക് നിക്ഷേപിക്കാതെ അതൊക്കെ റീയൂസ് ചെയ്ത് നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം. മണ്ണും വായുവും ഒന്നും മലിനമാകാതെ അടുത്ത തലമുറയ്ക്കായി നമുക്ക് എല്ലാവർക്കും വൃത്തിയായി സൂക്ഷിക്കാം. അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ. എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണേ. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.